ചെമ്മീൻ ബിരിയാണി കഴിച്ച് ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ ചെമ്മീൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചു മരണപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. ചെമ്മീൻ കഴിച്ചാൽ മരണം സംഭവിക്കുമോ? അതെ, മരണം വരെ സംഭവിക്കാം. ആർക്കൊക്കെ? ചെമ്മീൻ അലർജിയുള്ള ഏതെങ്കിലും വ്യക്തികൾ ചെമ്മീൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവരിൽ അലർജി റിയാക്ഷൻസ് ഉണ്ടാവുകയും ചില ആളുകളിൽ ഇത് അലർജി റിയാക്ഷൻസിൻ്റെ മൂർത്തിഭാവമായ അനാഫിലാക്റ്റിക് ഷോക്ക് വരെ സംഭവിച്ച് മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ചെമ്മീൻ പോലെയുള്ള അലർജിക്ക് കാരണമാകുന്ന ഏതെങ്കിലും ഘടകങ്ങൾ ചേർത്ത് നമ്മളൊരു ഭക്ഷ്യവസ്തു നിർമ്മിക്കുകയാണെങ്കിൽ, അത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ നിങ്ങൾ പാക്ക് ചെയ്ത് വിൽപ്പന നടത്തുകയാണെങ്കിൽ ആ ഭക്ഷ്യവസ്തുവിൻ്റെ ലേബലിൽ നിർബന്ധമായിട്ടും അലർജിയുമായി ബന്ധപ്പെട്ട ഒരു ഡിക്ലറേഷൻ നിങ്ങൾ കൊടുക്കൽ നിർബന്ധമാണ്. ഭക്ഷ്യവസ്തുവിൻ്റെ ലേബലിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് allergen information. അതായത് നിങ്ങൾ ചെമ്മീൻ ചേർത്താണ് ഒരു ഭക്ഷ്യവസ്തു നിർമ്മിക്കുന്നതെങ്കിൽ അതിൻ്റെ ലേബലിന് മുകളിൽ കണ്ടെയ്ൻ പ്രോൺ എന്ന രീതിയിലുള്ള ഒരു ഡിക്ലറേഷൻ അലർജിക് ഇൻഫർമേഷനായിട്ട് കസ്റ്റമർക്ക് കാണുന്ന രീതിയിൽ കൊടുത്തിരിക്കണം. ഭക്ഷ്യവസ്തുവിൻ്റെ ലേബലിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ലേബൽ വിവരങ്ങളില്ലാതെ ഭക്ഷ്യവസ്തുക്കൾ പാക്ക് ചെയ്ത് വിൽപ്പന നടത്തിയാൽ മൂന്ന് ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് allergen information, അലർജിക്ക് കാരണമാകുന്ന എന്തെങ്കിലും ഘടകങ്ങൾ ചേർത്തിട്ടാണ് നിങ്ങൾ ഭക്ഷ്യവസ്തു നിർമ്മിക്കുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അലർജിക് ഡിക്ലറേഷൻ നിർബന്ധമായിട്ടും നിങ്ങൾ ഭക്ഷ്യവസ്തുവിൻ്റെ ലേബലിൽ കൊടുത്തിരിക്കണം. അതുകൊണ്ട് ചെമ്മീൻ ഒരു അലർജിക്ക് കാരണമായിരിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് ചെമ്മീൻ അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ നിങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ആ ഭക്ഷ്യവസ്തുവിൻ്റെ ലേബലിൽ അലർജിക് information നിങ്ങൾ നിർബന്ധമായും കൊടുത്തിരിക്കണം.